ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു 4 വെറൈറ്റി അഗ്ലോണിമാസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് റേറ്റും പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വരുന്നത് അഞ്ചുമാനി റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് സീഡ്ലിംഗ് പ്ലാന്റ് ആയാലും എല്ലാ ലീഫിലും തന്നെ നല്ലതുപോലെ കളർ കയറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയ കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും കേട്ടോ നമുക്ക് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതും കണ്ടോ, നല്ലതുപോലെ വൈറ്റ് കളർ ലീഫിന് കയറി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ്. നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. എല്ലാ പ്ലാന്റും തന്നെ നമ്മൾ ജിഫിയിലാണ് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് 100 രൂപയാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്നത് 120 രൂപയാണ്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ വെറൈറ്റി അഞ്ചുമാനി പിങ്കാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. ഇതും നല്ല പിങ്ക് കളർ ലീഫിന് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൈസൊക്കെയാണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 95 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. വരുന്ന ആഴ്ചയായിരിക്കും നമ്മൾ ഇതിൻ്റെ കിട്ടുന്ന എല്ലാ ഓർഡേഴ്സും തന്നെ അയച്ചു കൊടുക്കുന്നത്. DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.